ഗാസയിൽ hamas ബന്ദികളാക്കിയവരിൽ നാലിലൊന്ന് പേരും മരിച്ചതായി I D F. ഗാസയിൽ hamas ബന്ദികളാക്കിയവരിൽ നാലിലൊന്ന് പേരും മരിച്ചതായി I D എഫിനെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഗാസയിൽ പിടിക്കപ്പെട്ട മുപ്പത്തിരണ്ട് ബന്ദികൾ, hamas നടത്തുന്ന എൻക്ലേവിൽ ബന്ദികളാക്കിയ നൂറ്റി മുപ്പത്തി ആറ് ബന്ദികളും ഉൾപ്പെടും. മുപ്പത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ച് കുടുംബാംഗങ്ങളെ വിവരം അറിയിച്ചിട്ടുണ്ട്. I D F report സ്ഥിരീകരിക്കാനോ നിരസിക്കാനോ hamas ഇതുവരെയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, ബന്ദികളാക്കിയവരുടെ മരണങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പ് hamas ടീസർ വീഡിയോകൾ പുറത്തിറക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ അതുണ്ടായിട്ടുമില്ല. gaza മുനമ്പിലെ സൈനിക ക്യാമ്പയിനിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ israel ഹമാസിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുമ്പോൾ I D എഫിന്റെ പ്രവർത്തനങ്ങൾ ബന്ദികളെ കൂടുതൽ അപകടത്തിലാക്കിയതായി ബന്ദികളുടെ കുടുംബങ്ങൾ പറഞ്ഞുവെന്ന് ന്യൂയോർക്ക് ടൈംസും അഭിപ്രായപ്പെട്ടു. അതേസമയം israel ബന്ദികളാക്കിയ palestine സുരക്ഷാ തടവുകാരെ ഡിസംബറിലെ പോരാട്ടത്തിന്റെ ഇടവേളയിൽ ഭൂരിഭാഗവും മോചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഒറി മെഗദീഷിനെ I D F സൈന്യം രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ മറ്റു ബന്ദികളെ ഈ രീതിയിൽ ഇതുവരെ രക്ഷിച്ചിട്ടില്ല. അതിനിടെ യോതം ഹൈം, സമീർ തല്ലോൽക്ക, അലോൺ ഷംരീസ് എന്നീ മൂന്ന് ബന്ദികൾ ഡിസംബറിൽ israel സൈന്യത്തിന്റെ വെടിവയ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. നിലവിൽ hamas ബന്ദികളാക്കിയവരെ സംബന്ധിച്ച് കഴിയുന്നത്ര വിവരങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ലഭ്യമായ എല്ലാ വിഭവങ്ങളും വിന്യസിക്കുകയാണെന്ന് ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിച്ച I D F പ്രസ്താവിച്ചിരുന്നു. അതോടൊപ്പം israel hamas യുദ്ധ സാഹചര്യത്തിൽ ബൈഡൻ ഉദ്യോഗസ്ഥർ മിഷിഗൺ സന്ദർശിക്കും. അറബ് അമേരിക്കൻ മുസ്ലിം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം മിഷിഗണിലേക്ക് അയച്ചിരുന്നു. hamas യുദ്ധം അദ്ദേഹത്തിന്റെ ഭരണകൂടം കൈകാര്യം ചെയ്യുന്നത് ഒരു പ്രധാന മണ്ഡലത്തിലെ അംഗങ്ങളെ നിരാശരാക്കിയതിനെ തുടർന്നാണ് പുതിയ നീക്കം. അടിയന്തര വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുന്നതിനും ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുന്നതിനും israel ഇന് മേലുള്ള ഭരണകൂടത്തിന്റെ സ്വാധീനം ഉപയോഗിക്കുന്നതിന് ഉന്നത ബൈഡൻ ഉദ്യോഗസ്ഥരോട് നേരിട്ട് തങ്ങളുടെ വാദം ഉന്നയിക്കാനുള്ള അവസരത്തെ സ്വാഗതം ചെയ്യുന്നതായി യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട നേതാക്കൾ വ്യക്തമാക്കി. പ്രസിഡന്റിന്റെ രണ്ടാം ടേമിനായുള്ള പ്രചാരണത്തിൽ നിർണായകമായ ഒരു സ്റ്റേറ്റിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധം നന്നാക്കാൻ ഈ മീറ്റിംഗ് ഭരണകൂടത്തിന് അവസരവും നൽകും. അതോടൊപ്പം hamas മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനുള്ള നിർദ്ദേശങ്ങൾ തള്ളി israel ഉം രംഗത്തെത്തി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ അമേരിക്കയുടെയും israel ഇന്റെയും ഇന്റലിജൻസ് മേധാവികളുടെ നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം hamas തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചത്. നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസം നീണ്ട മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയായിരുന്നു ഹമാസിന്റേത്. ഇത് നിരസിച്ചതോടെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് തിരിച്ചടിയേൽക്കുന്നത്. israel ഇന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഈജിപ്തിൽ നിന്ന് സഹായമെത്തുന്ന തെക്കൻ ഗാസയിലെ അതിർത്തി ഉൾപ്പെടെ റഫ അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കാൻ ഇസ്രയേലി സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതായും കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞിരുന്നു. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയൊഴിയെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് റഫ. അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെയും അതിന്റെ ഭാഗമായി സ്റ്റേറ്റ് സെക്രട്ടറി antony blinken ശ്രമങ്ങളെല്ലാം നിരർത്ഥമാക്കുന്ന നിലപാടാണ് നെതന്യാഹു വീണ്ടും സ്വീകരിക്കുന്നത്. ജയം അരികെയുണ്ടെന്നും ഹമാസിനെ പരാജയപ്പെടുത്താൻ കുറച്ച് മാസങ്ങൾ കൂടി പോരാട്ടം തുടരേണ്ടി വരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഒക്ടോബർ ഏഴിന് antony blinken മേഖലയിൽ നടത്തുന്ന അഞ്ചാം സന്ദർശനമാണ് ഇത്. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെയാണ് ഹമാസിന്റെ നിർദ്ദേശം നിരസിച്ച കാര്യം ബ്ലിങ്കനെ അറിയിച്ചത്. അതേസമയം പുതിയ ചർച്ചകൾ കഴിഞ്ഞ ദിവസം കെയ്റോയിൽ ആരംഭിച്ചതായി ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. gaza മുനമ്പിന്റെ ഒരു പ്രദേശത്തെയും israel ഇന്റെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. News desk, Keralakaumudi.